ആദ്യമായിട്ട് ഇന്ത്യയിൽ ആർക്കാണ്? രവീന്ദ്രനാഥ ടാഗോറിനാണ്. സാഹിത്യത്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. രണ്ടാമത് നോബൽ സമ്മാനം ലഭിക്കുന്നത് അത് സി വി രാമനാണ്. ഫിസിക്സിലാണ്, ഭൗതിക ശാസ്ത്രത്തിലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. പിന്നീട് നോബൽ സമ്മാനം ലഭിക്കുന്നത് മദർ തെരേസയ്ക്കാണ്. മദർ തെരേസയ്ക്ക് മദർ തെരേസയ്ക്ക് സമാധാനത്തിനാണ് നോബൽ സമ്മാനം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് മദർ തെരേസയ്ക്ക് നോബൽ സമ്മാനം ലഭിക്കുന്നത്. പിന്നീട് നോബൽ സമ്മാനം ലഭിക്കുന്നത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, സാമ്പത്തിക ശാസ്ത്രത്തിനാണ്. അത് അമർത്യ സെന്നിനാണ് ലഭിക്കുന്നത്. അമർത്യ സെന്നിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അമർത്യ സെന്നിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. പിന്നീട് നോബൽ സമ്മാനത്തിന് അർഹനാകുന്നത് കൈലാഷ് സത്യാർത്ഥിയാണ്. കൈലാഷ് സത്യാർത്ഥി അദ്ദേഹത്തിനും സമാധാനത്തിനാണ് നോബൽ സമ്മാനം ലഭിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനാലിലാണ്, രണ്ടായിരത്തി പതിനാലില്. പിന്നീട് നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് അഭിജിത്ത് ബാനർജിക്കാണ്. അഭിജിത്ത് ബാനർജിക്ക് നോബൽ സമ്മാനം ലഭിക്കുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിന് തന്നെയാണ്. ലഭിച്ച വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇത്രയും നോബൽ സമ്മാന ജേതാക്കളെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നോബൽ സമ്മാനം ആരംഭിക്കുന്നത് ഏത് വർഷമാണ്? നോബൽ സമ്മാനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ഇനി ഓസ്‌ക്കാർ സമ്മാനം ആരംഭിക്കുന്നതോ? ഓസ്‌ക്കാർ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. ഭാരതരക്ന ആരംഭിക്കുന്നത് ഭാരതരക്ന ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് ഭാരതരക്ന ആരംഭിക്കുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം കൊടുത്തു തുടങ്ങുന്നതോ ആരംഭിച്ച വർഷം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. സരസ്വതി സമ്മാനോ? സരസ്വതി സമ്മാനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്.